Welcome back to e-talks English classes. ഇന്ന് നമ്മുടെ ഒമ്പതാമത്തെ ദിവസത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. സംസാരിച്ച് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഒരുപാട് ആക്ടിവിറ്റികൾ തന്നിട്ടുണ്ട്, അസൈൻമെന്റുകളുണ്ട്, അതൊക്കെ കംപ്ലീറ്റ് ആക്കുക. വൺ മിനിറ്റ് ഇംഗ്ലീഷിലെ ഗൈഡഡ് സ്പീച്ച് വളരെ ശ്രദ്ധിച്ച് വൃത്തിയായിട്ട് ഒരു തെറ്റും കൂടാതെ പറഞ്ഞു പഠിക്കുക. അതേപോലെ തന്നെ പിക്ചർ സ്പീക്സ് എ തൗസൻഡ് വേർഡ്സിലെ ഫ്രീ സ്പീച്ചും നന്നായിട്ട് കൈകാര്യം ചെയ്യുക. പരമാവധി നിങ്ങൾക്ക് എത്രയാണോ പറയാൻ പറ്റുന്നത് അതിനനുസരിച്ച് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയത്. ഓക്കെ, നമുക്ക് പോകാം ഇന്നത്തെ ആക്ടിവിറ്റിയിലേക്ക്. Vocabulary. വൊക്കാബുലറിയിൽ നമ്മൾ സാധാരണത്തെ പോലെ തന്നെ വാക്കുകളാണ്. ജസ്റ്റ് ഒന്ന് നോക്കുക എന്തൊക്കെ വാക്കുകളാണ് നമുക്ക് വേണ്ടത്. ഏറ്റവും കൂടുതലായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന അഞ്ഞൂറ് വാക്കുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഡംപ് നമുക്കറിയാം, ഉപേക്ഷിക്കുക, വഴിയിൽ തള്ളാൻ, ഡംപ്ഡ്, ഡംപ്ഡ്. സെലക്ട് തിരഞ്ഞെടുക്കുക, തിരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ സെലക്റ്റഡ്, സെലക്റ്റഡ്. അതേപോലെ കിക്ക് ചവിട്ടുക എന്ന് പറയുന്നതിനാണ് കിക്ക്ഡ് ആണ് വെർബ് ടു. വെർബ് ത്രീ എന്ന് പറഞ്ഞാൽ കിക്ക്ഡ് തന്നെയാണ്. അതേപോലെ ഡിപ്പോസിറ്റ് എന്ന് പറയുന്ന വാക്ക്, ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ നിക്ഷേപിക്കുക, കൊണ്ടിടുക എന്നൊക്കെ പറയുന്നതാണ് ഡിപ്പോസിറ്റ് എന്ന് പറയാം. Deposited, deposited. And laugh, laugh എന്ന് പറഞ്ഞാൽ ചിരിക്കുക, പൊട്ടിച്ചിരിക്കുന്നതിനാണ്. സ്മൈൽ എന്ന് പറഞ്ഞാൽ പുഞ്ചിരിയാണ്. ലാഫ് എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചിരിക്കുന്നതിന്, സാധാരണ ഉറക്കെ ചിരിക്കുന്നതിനാണ് ലാഫ് എന്ന് പറയുന്നത്. ലാഫ്ഡ്, ലാഫ്ഡ്. അതേപോലെ അടുത്ത വാക്ക് ഫ്ലോ, ഫ്ലോ, ഫ്ലോഡ്, ഫ്ലോഡ് ആണ്. അതേപോലെ വാക്ക്, വാക്ക്ഡ്, വാക്ക്ഡ്, നടക്കുക എന്നുള്ള അർത്ഥത്തിൽ അല്ലേ. ഇനി അടുത്ത വാക്കുകൾ നോക്കാം. പിക്ക്, പെറുക്കിയെടുക്കുക, പിക്ഡ്, പിക്ഡ്. പിന്നെ ലിഫ്റ്റ്, ലിഫ്റ്റഡ്, ലിഫ്റ്റഡ്, ഉയർത്തുക, വെള്ളം കോരുന്നതിനും ലിഫ്റ്റ് വാട്ടർ എന്നിട്ടാ പറയാം. Lifting the water from the well എന്നാണ് പറയാം. ഇനി മിക്സ്, നമ്മൾ കൂട്ടിക്കുഴയ്ക്കുന്നതിനാണ് മിക്സ് ചെയ്യുക എന്ന് പറയുന്നത്, മിക്സ്ഡ്, മിക്സ്ഡ്. ഇനി സ്റ്റോപ്പ്, നിർത്തുക, സ്റ്റോപ്ഡ്, സ്റ്റോപ്ഡ്. പിന്നെ ടീച്ച് എന്നാൽ പഠിപ്പിക്കുക, taught, taught, T A U G H T, taught, പഠിപ്പിച്ചു എന്ന് പറയാം. ടോട്ട് വെർബ് ത്രീയും അത് തന്നെയാണ്. അതേപോലെ സ്പ്രിങ്, ചാടി എഴുന്നേൽക്കുന്നതിന് സ്പ്രിങ് ചെയ്യുക എന്ന് പറയും. Spring, sprang, sprung. Hit, അടിക്കുക, അടിക്കുക, അടിച്ചു, അടിച്ചു, അത് ഹിറ്റ്, ഹിറ്റ്, ഹിറ്റ് തന്നെയാണ്. ടച്ച്, ടച്ച്ഡ്, ടച്ച്ഡ്. ഓക്കെ, മൂന്നും വാക്കുകളാണുള്ളത്. അപ്പൊ ഈ vocabulary ഐറ്റംസ് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുക, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഏതെങ്കിലും വാക്കുകൾ നിങ്ങൾക്ക് അറിയാത്തതുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്യുക.